നമസ്കാരം, Cinema Kazhchayilekku എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാര്യം ടർബോ സിനിമ ഇനി തിയേറ്ററിലേക്ക് എത്താനായിട്ട് ഒരാഴ്ചയേ ഉള്ളൂ ബാക്കി. പല ആൾക്കാരും പറയുന്നുണ്ട് ടർബോയെ കുറിച്ചിട്ട് പ്രൊമോഷനൊന്നുമില്ല, turbo promotion മോശമാണ് എന്ന രീതിയിലൊക്കെ ചില ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ mammootty കമ്പനി ചാനലിലൂടെ തന്നെ ഇന്നലെ ഈ സിനിമയെക്കുറിച്ചിട്ട് ഒരു പ്രൊമോഷൻ വീഡിയോ mammookka തന്നെ പങ്കുവച്ചിരുന്നു. നമ്മുടെ സൈനോരായും സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള 2-3 ആൾക്കാരും മിഥുൻ മാനുവലും ചേർന്നിട്ടുള്ള ഒരു കിടിലൻ ഒരു സ്പെഷ്യൽ വീഡിയോ എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. ഒരു കിടിലൻ പ്രൊമോഷൻ വീഡിയോ തന്നെയാണ്. ഇതിനകത്ത് ഈ ഒരു ഇന്റർവ്യൂവിൽ mammookka കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, സിനിമയെക്കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോൾ സത്യം പറഞ്ഞുണ്ട് രോമമൊക്കെ അങ്ങോട്ട് എഴുന്നേറ്റ് നിൽക്കുക. 120 ദിവസം ഷൂട്ട് നടന്നിട്ടുള്ള ഈ ഒരു സിനിമയിൽ ഭൂരിഭാഗവും ദിവസവും ആക്ഷന് വേണ്ടിയാണ് ഈ സിനിമയിൽ ചെലവഴിച്ചതെന്ന് mammookka പറയുമ്പോഴത്തേക്കും അതൊരു വേറെ ലെവലായിരിക്കും അല്ലേ? ഒരു വല്ലാത്തൊരു വൈബായിരിക്കും ഈ സിനിമ കാണാനെങ്കിലും. നമുക്ക് ഈ ഒരു ഇന്റർവ്യൂ, മമ്മൂക്കയുടെ സ്പെഷ്യൽ ഇന്റർവ്യൂ, അത് മുഴുവനായിട്ടൊന്ന് കേൾക്കുന്ന കൂട്ടത്തിൽ ഇതിൻ്റെ അവസാനം mammookka പറയുന്ന കൂടെ ഒന്ന് കേട്ടിട്ടേ നിങ്ങൾ സ്കിപ്പ് ചെയ്യാവുള്ളൂ. അപ്പോൾ നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
എപ്പോൾ വരും?
മെയ് 23.
അതെനിക്കറിയാം.
ടർബോയ്ക്ക്.
അപ്പം.
വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ടർബോയുടെ. എന്താ പറയുക, ഇതുവരെ നമ്മൾ കാണാത്ത രീതിയിലുള്ള സിനിമയ്ക്ക് ഒരു പ്രൊമോഷനാണ് mammootty കമ്പനിയിലൂടെ മമ്മൂക്കായും മിഥുൻ മാനുവലും സൈനോരായും ചേർന്നിട്ട് ഈ ഒരു ഇന്റർവ്യൂ നൽകിയിരിക്കുന്നത്. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ mammookka സിനിമയെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. കുറച്ച് mammookka സാധാരണ സംസാരിക്കുമ്പം ഫൺ നിറഞ്ഞിട്ടുള്ള ഒരു ചെറിയ കോമഡിയൊക്കെ അടിക്കും മിഥുൻ മാനുവലിനെ കുറിച്ചിട്ടാണെങ്കിലും സിനിമയെക്കുറിച്ചിട്ടാണെങ്കിലും. ഫീനിക്സ് പ്രഭുവിൻ്റെ ഫൈറ്റ് സീനെ കുറിച്ചിട്ടൊക്കെ mammookka ഇതിനകത്ത് വിവരിക്കുന്നുണ്ട്. അതിലും രണ്ടുപേരും ക്യാമറയും ഫീനിക്സ് പ്രഭു ഒരുമിച്ചാണ് വന്നത്. സിനിമ ബാക്കപ്പ് ചെയ്തപ്പോഴാണ് രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോയത്. അപ്പം ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചിരിക്കുന്നത് ആക്ഷൻ സീക്വൻസിന് വേണ്ടിയാണ് എന്ന് mammookka പറയുമ്പോഴത്തേക്ക് അതൊരു വേറെ ലെവലായിരിക്കും അല്ലേ? എന്നാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇനി ഒരാഴ്ച കൂടെ ഉള്ളു സിനിമ തിയേറ്ററിലേക്ക് എത്താൻ. ആ ഒരു ആവേശത്തിലാണ്. കാരണം ഇതും കൂടെ ഒക്കെ കേൾക്കുമ്പോഴത്തേക്ക് വന്നിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോവാണ്. എന്താണേലും ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന് ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.